ഹേയ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ആലുവ റെയിൽവേ സ്റ്റേഷനിലാണ്. നിങ്ങൾ ഈ മിഠായി കഴിച്ചിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ടാട്ടോ കഴിക്കുന്നത്. പഴയ ടൈപ്പ് മിഠായി എന്നൊക്കെ പറയുന്നു. ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് ഏതോ ഒരു ട്രെയിൻ വരുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വരുന്നതാണ് ഞങ്ങളുടെ ട്രെയിൻ. അപ്പോൾ ഞങ്ങളിന്ന് പോകാൻ പോകുന്നത് കോട്ടയത്താണ്. അപ്പോൾ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക.
തള്ളവൈബായി.
ഓരോ ഐ ഡിന്ന് വരും, എന്നിട്ട് കമന്റ് ഇടും. ഞാനാണ് ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പോകുന്നു. ഹായ്. ഇഷ്ടപ്പെട്ട ആരെയോ യാത്ര അയക്കുന്നതാന്ന് തോന്നുന്നു. കുറേ നേരമായിട്ട് ആ ഒരു ട്രെയിൻ എടുക്കുന്നിടം വരെ അവരിങ്ങനെ ടാറ്റ കൊടുക്കുന്നുണ്ടായിരുന്നു. എന്താ അല്ലേ, ഒരേ റെയിൽവേ സ്റ്റേഷനിലെ ഡിഫറെൻറ്റ് ഇമോഷൻസ്. അങ്ങ് ദൂരെ നിന്ന് എൻ്റെ ട്രെയിൻ വരുന്നുണ്ട്. അങ്ങനെ ട്രെയിനിൽ കയറി. സീറ്റൊന്നും കിട്ടിയില്ലായിരുന്നു ആദ്യം. പിന്നെ കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. എങ്ങനെ ഇവിടുന്ന് പുറത്തിറങ്ങുന്നതെന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞങ്ങൾ കോട്ടയത്ത് എത്തുന്നത്. ഞാനൊരു നാരങ്ങ വെള്ളം മേടിച്ച് കുടിച്ചായിരുന്നു. നല്ല ചൂടായിരുന്നു. പിന്നെ ഒരു ലേസ് മേടിച്ചായിരുന്നു, അത് ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ കുറേ നേരം അതിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഇതാണ് നമ്മുടെ കോട്ടയം പ്രൈവറ്റ് സ്റ്റാൻഡ്. എൻ്റെ പേരുള്ളൊരു ബസ് പോകുന്നു ഗെയ്സ്. ഇത് കോട്ടയത്തുള്ള ഏതോ ഒരു പോർഷനാണ് കേട്ടോ. എനിക്ക് ഈ ഒരു പിക്ചേഴ്സൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. നല്ല രസമില്ലേ? പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഞാനിതിനു മുന്നേ കോട്ടയത്ത് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിന് വന്നിട്ടുണ്ട്. പക്ഷേ അന്ന് എനിക്ക് ഒരു വൺ വീക്ക് അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. ഭയങ്കര സഫർ ചെയ്തു. ആ ഒരു വൺ വീക്ക് കൊണ്ട് എനിക്ക് ഇയർ ബാലൻസ് പോയിട്ട് കണ്ടിന്യൂസ് ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് എനിക്ക് പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് അതേ സ്ഥലത്തൂടി ഇങ്ങനെ പോകുമ്പം എനിക്ക് എന്തോ ഒരു ഫീല്, ഒന്നും എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥയിൽ നിന്ന സ്ഥലത്ത് പിന്നീട് കുറേ നാൾ കഴിഞ്ഞ് അതേ സ്ഥലത്തൂടെ നമ്മൾ പാസ് ചെയ്ത് പോകുമ്പോൾ ഉള്ളൊരു ഒരു ഫീലില്ലേ. അങ്ങനെ യൂണിവേഴ്സിറ്റി കയറി എൻക്വയറിയിലൊക്കെ കയറി കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ഞങ്ങൾ വൈകിട്ടാണ് എന്തെങ്കിലും ഒന്ന് കഴിക്കുന്നത്. ഞാൻ ചപ്പാത്തിയാണ് ഓർഡർ ചെയ്തത്, റിസ്ക് എടുക്കാൻ പോയില്ല. മുട്ടക്കറിയായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. ഫുഡ് ഓക്കെ ആയിരുന്നു, ചപ്പാത്തി കുറച്ച് ഡ്രൈ ആയിരുന്നു. പിന്നെ അടുത്ത ഏതൊരു പള്ളിയിൽ പെരുന്നാളോ എന്തോ നടക്കുന്നതുകൊണ്ട് സ്പീക്കറിൽ പാട്ടിട്ടിട്ട് ഭയങ്കര സൗണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഓഡിയോ കട്ട് ചെയ്യുന്നത്. ഞങ്ങളാണെങ്കിൽ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്യുക ഇങ്ങനെ യൂണിവേഴ്സിറ്റി വരണം എന്നുള്ളത്. അങ്ങനെ അവൾക്കൂടെ ഫ്രീ ആയാലേ എനിക്ക് വരാൻ പറ്റുള്ളൂ. അൺഫോർച്ചുനേറ്റ്ലി തലേദിവസം അവൾക്ക് ഭയങ്കര പനിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എൻ്റെ കൂടെ വന്നു. ഞാൻ വിളിച്ചാൽ എന്തായാലും വരുള്ളൂ. അപ്പോൾ അങ്ങനെ വന്നിട്ട് അവൾ ഓഫായിട്ടിരിക്കുന്നതുകൊണ്ട് എനിക്കും എന്തോ ഒരു സുഖം ഉണ്ടായില്ല. ഈ ഒരു ഈ ഒരു ജേർണി അത്ര സുഖം ഉണ്ടായിരുന്നില്ല. ഞാനും കുറച്ച് ഓഫായിരുന്നു. അതുകൊണ്ട് കുറേ ഒന്നും ഞാൻ വീഡിയോ എടുത്തില്ല, മറന്നുപോയോ, മൈൻഡ് ഔട്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. യൂണിവേഴ്സിറ്റിയുടെ അകത്ത് ഒരു എ ടി എം ഉണ്ട്, എസ് ബി ഐയുടെ. അപ്പോൾ അതിൻ്റെ അകത്ത് അവളപ്പോൾ പൈസ എടുക്കാൻ വേണ്ടി അതിൻ്റെ അകത്ത് കയറിയേക്കുവാണ്. അപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞു നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരിക്കാം, കുറേ നേരമായിട്ട് സ്ട്രെസ്ഡ് ആയ പോലെ തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫുൾ മരവും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരിക്കാമെന്ന് പറഞ്ഞു.
അങ്ങനെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വണ്ടിയുണ്ടോ ബസ്സുണ്ടോ ഒന്നും അറിയില്ല. അപ്പോൾ ഞങ്ങൾ നേരെ ഏറ്റുമാനൂർക്കാണ് ബസ്സിൽ പോയത്. പിന്നെ അവിടുന്ന് ബസ്സൊക്കെ കിട്ടി ഞങ്ങൾ തൃപ്പൂണിത്തറ വന്നിറങ്ങി. പിന്നെ അവിടുന്ന് മെട്രോ സ്റ്റേഷനിൽ നിന്ന് ആലുവയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. എല്ലാം പെട്ടെന്ന് പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു. കാരണം എനിക്ക് സ്ഥലം അറിയില്ല, അവൾക്ക് സ്ഥലം അറിയില്ല.
ഹലോ.
പിന്നെ ഞാൻ ഫസ്റ്റ് ടൈമാണ് തൃപ്പൂണിത്തറ മെട്രോയിൽ വരുന്നത്. അത്യാവശ്യം വലിയ മെട്രോ ആണ് ആലുവ വെച്ച് നോക്കുമ്പം. പിന്നെ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ട്രെയിൻ വന്നു. ഓരോ സ്റ്റേഷൻ എത്തുമ്പോഴത്തേക്കും ആൾക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ സ്റ്റോപ്പിലെത്തി. ആലുവ കേട്ടോ ഇത്. അവളുടെ ഫേസ് കണ്ടോ, വയ്യാണ്ടായി, സൗണ്ടൊക്കെ പോയി. ടോട്ടലി ഞാൻ ഇന്നത്തെ ദിവസം ഭയങ്കര കട്ടായിരുന്നു. എന്നാലും നമുക്ക് വേണ്ടിയിട്ട് ഒരാൾ അവരുടെ വയ്യാഴികയൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മുടെ കൂടെ വരുമ്പോഴത്തേക്കും, പ്രത്യേകിച്ച് നമുക്ക് ഡിയറസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ വയ്യാണ്ടാവുമ്പോഴത്തേക്കും നമ്മളെ അത് എഫക്റ്റ് ചെയ്യും. അങ്ങനെ എൻ്റെ ലൈഫിലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വൺ ഓഫ് my important പേഴ്സണാണിത്. അതുകൊണ്ട് ഈ ഒരു ജേർണി അത്ര ഓക്കെ ആയിരുന്നില്ല. എന്നാലും അവളുടെ കൂടെ പോകുന്ന എല്ലാം എനിക്ക് സ്പെഷ്യലാണ്.